അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും, നാടിൻ്റെ നാനാഭാഗത്തും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, എല്ലാം തകർന്ന് തരിപ്പണമായി മാനസികമായും തകർന്നുകൊണ്ട് ഇനിയൊരു തിരിച്ചുവരവ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് നഷ്ടപ്പെട്ടത് ഏറെക്കുറെ തിരിച്ചു കിട്ടാനും മനസ്സിൻ്റെ പ്രയാസങ്ങളെല്ലാം നീങ്ങി സന്തോഷം കൈവരാനും അതിനുള്ള മാർഗമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഉരുൾപൊട്ടലിൽ അകപ്പെട്ടുകൊണ്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു പോയ എത്രയെത്ര ആളുകൾ. അള്ളാഹുവിൻ്റെ വിധി അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാലും എല്ലാറ്റിൽ നിന്നും മോചനം ലഭിച്ച് ഇനിയൊരു ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് ജീവിക്കാനുള്ള ഒരു തിരിച്ചുവരവ് എപ്പോഴും നാം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് എളുപ്പമാകാനുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, യാ ഗനിയ്യ മുഗനി എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധമായ നാമങ്ങൾ ഉരുവിടുക എന്നുള്ളതാണ്. 11 പ്രാവശ്യം യാ ഗനി എന്ന് യാ മുഗനി എന്ന് നാം എഴുതുകയും എന്നിട്ട് അതിൽ 5000 പ്രാവശ്യം അത് മന്ത്രിച്ചുകൊണ്ട് കെട്ടുക. അതിൻ്റെ പുറമെ യാ ഗനിയ മുഗനി എന്ന് നാം രാത്രിയിലും പകലുമായി ഒരു 100 ദിവസമെങ്കിലും ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും കാവലും മനസ്സിന് സമാധാനവും ലഭിക്കുന്നതാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തും. അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മാനസികവും ശാരീരികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പൂർണ്ണമായ മോചനവും രക്ഷയും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു അല്ലാഹ്. വയനാട്ടിലെ മുണ്ടക്കൈയിൽ നിങ്ങൾ കേൾക്കുന്ന വാർത്തകൾ, പടച്ചവനെ, ഒരു നാട് ഒന്നാകെ നശിച്ചു പോയിരിക്കുന്നു. 400 വീടുള്ള നാട്ടിൽ 30 വീട് മാത്രം പേരിന് അവശേഷിക്കുന്നു. റഹ്മാനെ, ആ വീട്ടിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലാൻ അവർ എല്ലാ നിലക്കും ഭയപ്പെടുകയും ചെയ്യുന്നു. പടച്ചവനെ, എത്ര മയ്യത്തുകളാണ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ മയ്യത്തുകൾ. പടച്ചവനെ, അവർക്കൊക്കെ ശുഹദാവിൻ്റെ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഇനി കിട്ടാതെ പെട്ടെന്ന് നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവനെ, അവർ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നീ എല്ലാ നിലക്കും നീ സമാധാനം നൽകണേ റഹ്മാനെ. ഒരു പുനരധിവാസം പരിപൂർണമായും നീ ഏറ്റെടുത്തുകൊണ്ട് നൽകണേ റഹ്മാനെ. റസാഖായ അല്ലാഹ്, അവർക്ക് ആവശ്യമായത് മുഴുവൻ നീ നൽകണേ റഹ്മാനെ. അവരിന്ന് രോഗികൾക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
മരിച്ചവരെ പരിപൂർണമായും മുഹർവിയ ശ്രോതാക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. മതജാതി വർഗ വർണ്ണ ഭേദമന്യേ എല്ലാ നിലക്കും അവരെ സഹായിക്കുന്നവരെല്ലാവരെയും നീ സഹായിക്കണേ റഹ്മാനെ. അതിനുവേണ്ടി എല്ലാ നിലക്കും ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭരണകൂടത്തിന് നീ എല്ലാ നിലക്കും നീ അതിനുള്ള കഴിവും ശക്തിയും നൽകണേ റഹ്മാനെ. ഇനിയും ആ ഭൂമിയിൽ മാരകമായ അസുഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇനി ഒരു ദുരന്തവുമെല്ലാം നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അത്തരം ദുരന്തങ്ങൾ നീ ഒരിക്കലും ഞങ്ങളുടെ നാട്ടിൽ എവിടെയും നീ നൽകല്ല റഹ്മാനെ. നിന്റെ സംരക്ഷണം നിന്റെ കാവലും ഞങ്ങളെ രാജ്യത്തുടനീളം നീ നൽകണേ റഹ്മാനെ. പഠിച്ചവനെ, അക്രമികളായ തമ്മാടികളായ ആളുകൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തിന്റെ തിക്തഫലം നിന്റെ അദാബായി ഞങ്ങളിലേക്ക് നീ ഇറക്കല്ല റഹ്മാനേ. അത്തരം ആളുകൾക്ക് നിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ നീ നൽകിക്കൊണ്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. നിപ്പയും അതുപോലെ തന്നെ മാരകമായ അസുഖങ്ങളും കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ രാജ്യത്തെ നീ കാക്കണേ റഹ്മാനെ. ലോക മുസ്ലിമീങ്ങളെയും മുഴുവൻ സമൂഹത്തെയും നീ സംരക്ഷിക്കണേ റഹ്മാനെ.